ഹായ് ഗൈസ്, ഈ വണ്ടിയുടെ മിസ്സിങ് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ബോട്ടിൽ ഫിൽറ്റർ വെച്ച് കാർബറ്റൊക്കെ വെച്ച് ക്ലീൻ ചെയ്തതാണ്. നേരത്തെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. എന്നാലും ഇടയ്ക്ക് ചെറിയൊരു മിസ്സിങ് കയറി വരുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാങ്കിലുള്ളത് ഭയങ്കര തുരുമ്പാണല്ലോ, ഞാൻ കാ- കാണിച്ചു തരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് മൈന്യൂട്ടായിട്ടുള്ള തുരുമ്പുകളൊക്കെ കയറി വന്നിട്ടായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ടാങ്ക് അഴിച്ച് ക്ലീൻ ചെയ്യാം. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ടാങ്ക് അഴിച്ച് ക്ലീൻ ചെയ്യണം എങ്ങനെയാണ്. ഞാൻ പലർക്കും മെസ്സേജായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം, ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ടാങ്ക് അഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ സീറ്റ് അഴിച്ച് മാറ്റണം. സിമ്പിളാണ്. ഒരു മൂന്ന് ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ ആ സീറ്റും കൂടെ ഒരു വരും. പിന്നെ ആ ടാങ്കിൻ്റെ രണ്ട് പത്തിൻ്റെ ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ ടാങ്ക് അഴിച്ചെടുക്കാം. ആ ക്യാപ്പ് അഴിച്ച് മാറ്റി ഇതേ ഇതുണ്ടോ ഫിൽറ്റർ ഫിൽറ്റർ നോക്കിയാൽ കംപ്ലീറ്റ് തുരുമ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഭംഗിയാക്കിയിട്ട് ഇതേ ഇപ്പോൾ ടാങ്കിലുള്ള പെട്രോൾ ഓൾറെഡി ചോർത്തിട്ടാണ് അഴിച്ചത്, എന്നാലും അതിൽ കുറേ പെട്രോൾ കിടക്കും. അപ്പോൾ അത് ഫിൽറ്റർ നമ്മുടെ ഫിൽറ്റർ അഴിച്ചാൽ കൂടി ടാപ്പ് അഴിച്ചാൽ കൂടി നമുക്ക് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. കംപ്ലീറ്റ് തുരുമ്പുണ്ട് ഇതിൻ്റെ അകത്ത്. തുരുമ്പ് മാത്രമല്ല, കുറേ വെള്ളവും ഉണ്ടായിരുന്നു. കുറേ വെച്ചാൽ ഒരുപാടല്ല, ഒരു മൂന്നാലഞ്ച് ഡ്രോപ്പ് വെള്ളവും കൂടി കിടക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, ഇതുണ്ട് ഇത്രയും തുരുമ്പ് അതിൻ്റെ അകത്ത്. ഇത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം പോകുന്നിട്ടല്ല, ഒന്ന് പെട്രോൾ ഒഴിച്ച് മാത്രം ഒന്ന് ഇതാക്കി കഴിഞ്ഞപ്പോഴത്തേക്കാണ്. ഈ മെറ്റലുണ്ട്, ഇതൊരു ബേബി മെറ്റലാണ്. ബേബി മെറ്റൽ ശരിക്കും ഒന്ന് വാഷ് ചെയ്തിട്ട് ആ പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തെടുത്തിട്ട് അത് നേരെ ടാങ്കിലോട്ടിടുക. എന്നിട്ട് ഇത്തിരി ഡീസലും കൂടി ഒഴിച്ചിട്ട് ശരിക്ക് കുലുക്കി ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായി കിട്ടും, പോയി കിട്ടും കേട്ടോ. ഒരുമാതിരി തുരുമ്പ്, എന്നാലും കുഴി തുരുമ്പുണ്ടാവും. അപ്പോൾ ഈ ബേബി മെറ്റലല്ലാന്നുണ്ടെങ്കിൽ തരി കൂടിയ ഇതുണ്ടല്ലോ, ചരലല്ലാന്നുണ്ടെങ്കിൽ എം സാൻഡ് തരി കൂടിയ, അതുകൊണ്ട് ശരിക്കും വാഷ് ചെയ്തിട്ടിട്ട് വേണം അതിട്ട് കളയാനായിട്ട്. ഏറ്റവും ബെറ്റർ ബേബി മെറ്റലായിരിക്കും. കാരണം മറ്റേത് ചിലപ്പോൾ ഫുള്ളായിട്ട് ചിലപ്പോൾ പോരില്ല. പോകുന്നില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ അകത്ത് ഇടണമെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇത് ബേബി മെറ്റൽ പോരില്ല എന്ന് എനിക്കറിയാലോ, ഇത്തിരി പാടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റേ സ്പെഷ്യൽ ടൂളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ഇട്ടത്, നമുക്കത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം അങ്ങനെ കുലുക്കി കഴിഞ്ഞാലും പോരില്ല, കുറേ അതിൻ്റെ അകത്ത് കിടക്കും. അപ്പോൾ അത് ഞാൻ പ്ലക്കറുമായിട്ടൊരു സാധനം ഉണ്ട്, അത് വെച്ചിട്ട് പറക്കി പറക്കി എടുക്കുമായിരുന്നു ചെയ്തത്. കണ്ടത് ഇതേമാതിരി പറക്കി പറക്കി എടുക്കുകയാണ് ചെയ്തത്. ഒരു മൂന്നാലെണ്ണം മാത്രം, ബാക്കിയുള്ളതെല്ലാം കുലുക്കി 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 പോകുന്നുട്ടോ. അപ്പോൾ അതും കൂടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം എല്ലാം ക്ലിയറായി.
കംപ്ലീറ്റ് ആയി, അടിപൊളി. ഇനി ഇത്തിരി വെള്ളം കൂടി ഉണ്ടാവും, ഒരു തുണി കൂടി ഇട്ടിട്ട് ഒപ്പിടുക
ഉണ്ട്. അപ്പോൾ അതിനുശേഷം ഇതിലൂടെ പെട്രോൾ ഒഴിച്ചിട്ട് ഒന്നും കൂടി കുലുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ വീണ്ടും തുരുമ്പ് വരുന്നുണ്ട്. കണ്ടത്, അതായത് തുരുമ്പുണ്ട്, അതേമാതിരി വെള്ളമുണ്ട്. വെള്ളം ആ നമ്മൾ ഒഴിച്ച വെള്ളം ബാലൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്തെടുത്തു. രണ്ടാമത് എടുത്തിട്ട് എല്ലാം ഡ്രൈ ആക്കിയതിന് ശേഷം വീണ്ടും കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കി ടാങ്ക് വെച്ച് സീറ്റും വെച്ച് പെട്രോൾ ഒഴിച്ച് ഓടിച്ച് നോക്കി.
കേസ് അപ്പോൾ നമ്മുടെ ടാങ്ക് ക്ലീൻ ചെയ്ത് സെറ്റപ്പാക്കി ഓടിച്ച് നോക്കി, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. മിസ്സിങ് അതൊക്കെ മാറിയിട്ടുണ്ട്. മിസ്സിങ് വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് കംപ്ലൈൻറ്റ്, അതായത് തുരുമ്പ് കയറി വരുമ്പോഴാണ്. ഇനിയും വരാം, ഒന്നുകൂടെ ഒന്നുമില്ല. കാരണം അത്രയും ക്ലീൻ ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് നോക്കിയപ്പോൾ പിന്നെ ഉണ്ടായിരുന്നു തുരുമ്പ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്യാരണ്ടി ഇല്ല. എന്നാലും ഒരു മാക്സിമം ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെയാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് എന്നിട്ടും രക്ഷയില്ലെങ്കിൽ ടാങ്ക് മാറ്റി കളയാത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത്ര ദിവസം അടുത്ത വീഡിയോ കാണാം. ബൈ.